കൊല്ലം ചടയമംഗലത്ത് 5 ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി 75-കാരനെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. ആയൂർ ഇളമാട് സ്വദേശി രാധാകൃഷ്ണ പിള്ളയാണ് പിടിയിലായത്.
ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ ഇളമാട് ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ നിരവധി കേസുകളിൽ പ്രതിയായ ആയൂർ ഇളമാട് സ്വദേശി രാധാകൃഷ്ണപിള്ള എന്നയാളുടെ വീട്ടിനുള്ളിലെ രഹസ്യറയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 2000 ചെറു പാക്കറ്റുകളിലായി 250 കിലോയോളം നിരോധിത പാൻ മസാല ശേഖരമാണ് കണ്ടെത്തിയത്. നിരവധി കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയാണ് പ്രതി. ആയൂർ, ഓയൂർ, ചടയമംഗലം, കടയ്ക്കൽ മേഖലകളിൽ വിൽപ്പന നടത്തുക എന്നതായിരുന്നു ലക്ഷ്യം. ഉദ്ദേശം 5 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ലഹരി വസ്തുക്കളാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളാണ് എക്സൈസ് സംഘം സ്വീകരിച്ചു വരുന്നത്. റെയ്ഡിൽ എക്സൈസ് ഉദ്യോഗസ്ഥരായ ഉണ്ണികൃഷ്ണൻ, ചന്തു, ശ്രേയസ്, സുമേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.